ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ കൃതി ദൈവദശകം ലഘുവ്യാഖ്യാനം ശ്ലോകം ആറ് തുടരുന്നു. മായയുടെ അത്ഭുത സ്വരൂപം. ജഗത്തിനെ ഉണ്ടാക്കിയും ഇല്ലാതാക്കിയും കാണിക്കുന്നത് ഈ മായയാണ്. ചൈതന്യ സ്വരൂപനായ ആത്മാവിനെ ആശ്രയിക്കാതെ നിലനിൽപ്പില്ലാത്തതുകൊണ്ട് മായ അസ്വതന്ത്രയാണ്. അസംഗനായ ആത്മാവിനെ പോലും ജഗത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽപ്പെടുത്തി മോഹിപ്പിക്കുന്നത് കൊണ്ട് സ്വതന്ത്രയുമാണ്. പരമകാരണവും അസംഗവുമായ ആത്മാവിൽ അവൾ ജഗത് പ്രതീതി ഉളവാക്കുന്നു. സ്വശരീരത്തിൽ ആത്മപ്രതിബിംബങ്ങളെ ഉളവാക്കി ജീവന്മാരെ സൃഷ്ടിക്കുന്നു. പരമകാരണമായ ആത്മാവിൻ്റെ അസംഗത്വാദി സ്വഭാവങ്ങൾക്ക് ലേശം പോലും കോട്ടം തട്ടാതെയാണ് മായ സകല പ്രപഞ്ച ദൃശ്യങ്ങളെയും ഉളവാക്കുന്നത്. ഇല്ലാത്തതെന്തും ഉണ്ടാക്കിക്കാണിക്കാൻ കഴിവുള്ള മായയുടെ പ്രകടനം അത്ഭുതാവഹമെന്നേ പറയേണ്ടു. വെള്ളത്തിന് ദ്രവത്വവും അഗ്നിക്ക് ചൂടും വായുവിന് ചലനവും പാറയ്ക്ക് കാഠിന്യവും വെവ്വേറെ ഉണ്ടാക്കി തീർത്തത് ഈ മായയല്ലാതെ മറ്റാരാണ്? ഈ മായയെ ലോകം അറിയാതിരിക്കുന്നിടത്തോളം അവളുടെ ചമത്കാരങ്ങൾ പ്രത്യക്ഷത്തിൽ അനുഭവിക്കാൻ ഇടവരുന്നു. അറിഞ്ഞു കഴിഞ്ഞാലോ ഇന്ദ്രജാലം പോലെ അത് സ്വയം അടങ്ങുന്നു. പ്രപഞ്ചം ഉള്ളതാണെന്ന് കരുതുന്നവർ അതിനെക്കുറിച്ച് അനേകം ചോദ്യങ്ങളുമായി മുന്നോട്ട് വരുന്നു. സത്യസാക്ഷാത്കാരത്തോടെ മാഞ്ഞുമറയുന്ന മായയെയും മായാകാര്യമായ പ്രപഞ്ചത്തെയും കുറിച്ച് എന്തു ചോദിക്കാനാണ്? ചോദ്യത്തിന് പരിചോദ്യമാണെങ്കിൽ അതിന് പരിഹാരം വീണ്ടും ചോദ്യമേ ഉള്ളൂ. വിസ്മയിക രൂപമായി എന്നും ചോദ്യരൂപത്തിൽ അവശേഷിക്കുന്ന മായയ്ക്ക് പരിഹാരമുണ്ടോ എന്നന്വേഷിക്കുകയാണ് ബുദ്ധിമാന്മാർ ചെയ്യേണ്ടത്. രഹസ്യമറിയാൻ ശ്രദ്ധിക്കുന്നതിനേക്കാൾ മായയെ ഒഴിച്ചു മാറ്റാൻ മാർഗമന്വേഷിക്കുക.
ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ഭാരതീയ സത്യാന്വേഷികൾ ഈ പ്രയത്നത്തിലാണ് അത്ഭുതകരമാം വണ്ണം വിജയം നേടിയിട്ടുള്ളത്. ഇരുട്ടിന്റെ ഉൽപ്പത്തി സ്ഥാനം തിരഞ്ഞാൽ അറിയാൻ പറ്റില്ല. അതിനു ശ്രമിക്കുന്നതിനേക്കാൾ വെളിച്ചം കൊണ്ടുവന്ന് ഇരുട്ടകറ്റുന്നതാണ് നല്ലത്. പ്രപഞ്ചം മായയാണെന്ന് തന്നെ നിശ്ചയിക്കാമല്ലോ എന്നാണെങ്കിൽ വിരോധമില്ല. അങ്ങനെയാണെങ്കിൽ ലോകപ്രസിദ്ധമായ മായയുടെ ലക്ഷണം അന്വേഷിക്കുക. എന്താണെന്ന് നിരൂപണം ചെയ്യാൻ വയ്യ. സ്പഷ്ടമായി പദാർത്ഥങ്ങളെ ഉണ്ടാക്കി മറയ്ക്കുന്നത് കാൺമാനുമുണ്ട്. ഇന്ദ്രജാലത്തിലും മറ്റും ലോകം മായയെന്ന് മനസ്സിലാക്കുന്നത് ഇതുതന്നെയല്ലേ? ജഗത് സ്പഷ്ടമായി പ്രകാശിക്കുന്നു എന്നാൽ ഇതെന്താണെന്ന് നിരൂപണം ചെയ്തറിയാൻ പറ്റുന്നുമില്ല. യുക്തിഹീന പ്രകാശസ്യ സംജാമായേതി കഥ്യതേ എന്നാണ് ശിവശങ്കര ശിഷ്യനായ സുരേശ്വരാചാര്യർ മായയെ നിർവചിക്കുന്നത്. യുക്തിക്ക് വിലയിരുത്താൻ കഴിയാത്ത കാഴ്ചയാണ് മായ. അതുകൊണ്ട് ജഗത് മായാമയമാണ്. നിഷ്പക്ഷമായി പ്രപഞ്ച പ്രതിഭാസത്തെ സമീപിക്കുന്ന ഒരാൾക്ക് ഈ നിഗമനത്തിലേ എത്താൻ കഴിയൂ. അപ്പപ്പോൾ കാണുന്ന കാഴ്ചകൾക്ക് ചില പേരുകൾ നൽകി അവ ഭൗതിക ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് അന്വേഷിക്കുന്നതിൽ കവിഞ്ഞ് പ്രപഞ്ചത്തെ നിരൂപണം ചെയ്യാൻ പുറപ്പെടുമ്പോൾ എത്ര വലിയ പണ്ഡിതന്റെ മുൻപിലും ഒരു ഘട്ടത്തിലെത്തിയാൽ അറിവില്ലായ്മ കടന്നുവരുന്നു. വെറും മനുഷ്യബീജത്തിൽ നിന്നും ദേഹേന്ദ്രിയാദി ഭാവങ്ങൾ എങ്ങനെയുണ്ടായി? അതിൽ ചൈതന്യം എങ്ങനെ കടന്നു വരുന്നു? ഇതിനൊക്കെ വ്യക്തമായ എന്തെങ്കിലും ഉത്തരമുണ്ടോ? ഇത് പുരുഷബീജത്തിന്റെ സ്വഭാവമാണ് എന്നൊരാൾ പറഞ്ഞേക്കാം. അതയാൾ എങ്ങനെ മനസ്സിലാക്കി? ചിലരുടെ ബീജത്തിന് ആ സ്വഭാവമുണ്ട്, മറ്റു ചിലരുടേതിന് അത് കാണുന്നില്ല. ഇതിനെന്താണ് കാരണം? വാസ്തവത്തിൽ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നതിൻ്റെ പര്യായമല്ലേ സ്വഭാവം എന്ന് പറയുന്നതും? ചോദ്യ പരമ്പര ഇങ്ങനെ തുടരുകയാണെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയേണ്ട ഘട്ടം എത്ര വലിയ ശാസ്ത്രജ്ഞനും വന്നു ചേരും. അജ്ഞത മാത്രമാണ് ഒടുവിൽ ശരണം. അതുകൊണ്ടാണ് സത്യദർശികൾ ഇതിനെ ഇന്ദ്രജാലമെന്ന് പറയുന്നത്. ശ്രീ വിദ്യാരണ്യ സ്വാമികൾ പറയുന്നത് നോക്കുക.
ഇതിനേക്കാൾ വലിയ ഇന്ദ്രജാലം എന്താണ്? ഗർഭപാത്രത്തിൽ എത്തിച്ചേരുന്ന ബീജം ജീവനുള്ളതായി ഭവിക്കുന്നു. അതിൽ കൈയും തലയും കാലുമൊക്കെ മുളയ്ക്കുന്നു. മാറി മാറി ബാല്യം, യൗവനം, ജര എന്നിങ്ങനെ അനേകം വേഷങ്ങൾ അണിയുന്നു. കാണുന്നു, ഭക്ഷിക്കുന്നു, കേൾക്കുന്നു, മണക്കുന്നു, വരുന്നു, പോകുന്നു. എന്താശ്ചര്യം! ബീജദേഹങ്ങളെപ്പോലെ തന്നെ വിത്തും വൃക്ഷവും. വിത്ത് എത്ര ചെറുത്, വൃക്ഷം എത്ര വലുത്! ഇതൊക്കെ മായാവൈഭവമല്ലാതെ പിന്നെന്താണ്? എല്ലാത്തിനെയും നിർവചിച്ചു കളയാമെന്ന് ചിലർ അഹങ്കരിക്കുന്നുണ്ട്. മനസ്സിനെത്തിച്ചേരാൻ കഴിയാത്ത കാര്യങ്ങളെ യുക്തികളിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത് വൃഥാവിലാണ്. എത്ര മഹാനായ ശില്പിക്കും മനസ്സാ ഭാവന ചെയ്യാൻ പോലും പറ്റാത്തതല്ലേ പ്രപഞ്ചരചന. ചിന്തിച്ച് തീരുമാനിക്കാൻ വയ്യാത്ത കാര്യരൂപങ്ങളെ ഉളവാക്കുന്ന ശക്തി മായ എന്നാണ് മായാ നിർവചനം. ഈ മായാബീജം ഉറക്കത്തിൽ പ്രകടമായി അനുഭവിക്കുന്നുമുണ്ട്. ജാഗ്രത സ്വപ്നലോകങ്ങൾ മുഴുവൻ അവിടെ അജ്ഞാന ആവരണത്തിൽ വിത്തിൽ വൃക്ഷമെന്ന പോലെ ഒളിഞ്ഞു കിടക്കുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. മായയും മായാവിയും മായാവിനോദനും ഒന്ന്. ഇനി നമുക്ക് ദൈവദശക പദ്യത്തിലേക്ക് നേരിട്ട് ചെല്ലാം. മായയും മായാകാര്യങ്ങളും സത്യദർശനത്തോടെ മാഞ്ഞു മറയുന്ന അല്പകാല അനുഭവങ്ങളാണെന്ന് നാം കണ്ടുവല്ലോ. മായയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് മായയെ ഒരിക്കലും നിരൂപണം ചെയ്തറിയാൻ കഴിയുന്നതല്ലെന്ന് വേദാന്തശാസ്ത്രം കണ്ടുപിടിച്ചു. മറ്റു ശാസ്ത്രങ്ങളെപ്പോലെ തന്നെ വേദാന്തവും ഇവിടെ പരാജയം സമ്മതിക്കുക അല്ലേ എന്ന് ചിലർ ചോദിച്ചേക്കാം. നിരൂപണം ചെയ്തറിയാൻ കഴിയുന്നില്ലെങ്കിലും മായയെ പൂർണ്ണമായി ഒഴിച്ചു മാറ്റാൻ കഴിയുമെന്ന് വേദാന്തം തെളിയിച്ചിട്ടുണ്ട്. ഇതാണ് വേദാന്തത്തിന്റെ പ്രത്യേകത. ഇക്കാരണത്താൽ തന്നെയാണ് അനാദിസാന്ത എന്ന മായയെ ശാസ്ത്രം വിളിച്ചിട്ടുള്ളത്. മായയുടെ ആരംഭം അറിയാൻ കഴിയുന്നില്ലെങ്കിലും അതിനെ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ചുരുക്കം. അങ്ങനെ മായയെ അവസാനിപ്പിച്ചവരിൽ ഒരാളാണ് ഗുരുദേവൻ. മായ അവസാനിക്കുന്നതോടെ ഇവിടെ ലേശം പോലും പലതില്ല.
വസ്തു ഒന്നേ ഉള്ളെന്ന് തെളിയുന്നു. വസ്തു ഒന്നേ ഉള്ളെങ്കിൽ നേരത്തെ മായാമണ്ഡലത്തിൽ നിന്നപ്പോൾ പലതുള്ളതുപോലെ തോന്നിയത് എങ്ങനെ? വസ്തുബോധം അപൂർണമായിരുന്നതുകൊണ്ട് ഒരേ വസ്തു തന്നെ പലതായി വിഭജിക്കപ്പെട്ടതുപോലെ തോന്നി, അത്രയേ ഉള്ളൂ. വസ്തുബോധത്തെ അപൂർണമാക്കി വിഭജിക്കുന്ന വസ്തുശക്തി തന്നെയാണ് മായ. വസ്തുവിൽ ഇങ്ങനെ ഒരു ശക്തിയുടെ ആവശ്യമെന്ത് എന്ന് ചോദ്യത്തിന് പൂർണ്ണ സാക്ഷാത്കാരം ഉണ്ടാകുന്നതുവരെ ഉത്തരം കിട്ടുന്നതല്ല. പൂർണ്ണ സാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞാൽ മായ തന്നെ സ്വയം മറഞ്ഞു പോകുന്നത് കൊണ്ട് ഈ ചോദ്യം ഉദിക്കുന്നുമില്ല. ഈ പൂർണ്ണ സാക്ഷാത്കാരം നേടിയ ഒരാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. സാക്ഷാത്കാര അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഗുരുദേവൻ നീയല്ലോ മായയും മായാവിയും മായാവിനോദനും എന്ന് പ്രഖ്യാപിക്കുന്നത്. ഈ സ്വാനുഭവ പ്രഖ്യാപനത്തിൽ കൂടി സത്യജിജ്ഞാസുകളെല്ലാം മായയും മായാവിയും മായാവിനോദനും ഒന്നാണെന്ന അനുഭവം കൈവരുന്നത് വരെ മുന്നോട്ട് പോകേണ്ടതാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. സത്യം സാക്ഷാത്കരിക്കുന്നത് വരെ മായയും മായാവിയുമൊക്കെ ഒന്നു തന്നെയുള്ളൂ എന്ന വസ്തുരഹസ്യം ഒരു ലൗകികന് പിടികിട്ടുന്നതല്ല. എല്ലാം ഒന്നാണെങ്കിൽ ഈ പ്രപഞ്ചം പിന്നെ എങ്ങനെ കാണപ്പെടുന്നതോ എന്നയാൾ വീണ്ടും ചോദിക്കും. സ്വപ്നം കാണുന്നവൻ ഉണർന്നാലല്ലേ കണ്ടതൊക്കെ താൻ തന്നെ എന്നറിയൂ. സംശയാലുവായ ലൗകികനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രപഞ്ചം ദൈവത്തിന്റെ ഒരു കളിയാണെന്ന് സത്യദർശികൾ വിവരിക്കുന്നത്. ദൈവമാകുന്ന ഇന്ദ്രജാലികൻ തന്റെ ശക്തിയായ മായയെ ഇളക്കിവിട്ട് പ്രപഞ്ച നാടകമായി സ്വയം രസിക്കുന്നു. ഒരു കൊച്ചുകുട്ടി ഇലയും കമ്പും മണ്ണുമൊക്കെ ശേഖരിച്ച് വീട് വെച്ച് കളിക്കുന്നില്ലേ? വീടിന്റെ പണി തീർന്നെന്ന് കണ്ടാൽ ആ കുട്ടി തന്നെ ആ ഗൃഹനാഥന്റെ മട്ടിൽ താൻ ഉണ്ടാക്കിയ വീടിനെ നോക്കി നിൽക്കും. അല്പം കഴിഞ്ഞ് കാലുകൊണ്ട് ആ വീടിനെ തട്ടി ദൂരത്തേക്കെറിഞ്ഞിട്ട് അവൻ ഓടിമറയും. കുറെ കഴിഞ്ഞ് വീണ്ടും അതേ സാമഗ്രികൾ ശേഖരിച്ച് വീടുണ്ടാക്കും. കണ്ട് രസിക്കും, തട്ടിക്കളയും. വീട് തട്ടിക്കളയുന്നത് പോലും രസിക്കാൻ വേണ്ടി മാത്രം. കുട്ടിക്ക് വീട് കെട്ടാൻ വേറെ സാമഗ്രിയുണ്ട്. ദൈവത്തിന് പ്രപഞ്ച നാടകമാടാൻ തന്നെ തന്നെ പലതാക്കി കാണിക്കേണ്ടി വരുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ. ദൈവം പ്രപഞ്ചം രചിക്കുന്നതും നിലനിർത്തുന്നതും തട്ടിക്കളയുന്നതും രസിക്കാൻ വേണ്ടി മാത്രം.
നടൻ വേഷം കെട്ടുന്നതും കളിക്കുന്നതും അഴിച്ചു മാറ്റുന്നതും ഒക്കെ രസിക്കാനല്ലാതെ പിന്നെന്തിനാണ്? ദൈവനടനെ സ്വസ്വരൂപമായി സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ പ്രപഞ്ചത്തെ ഒരു നാടകാഭിനയത്തിന്റെ രസത്തോടെ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ജനനീ നവരത്ന മഞ്ജരിയിലെ ആറാം ശ്ലോകത്തിൽ ഗുരുദേവൻ തന്നെ അഹോ നാടകം നിഖിലവും എന്ന് പ്രസ്താവിച്ചു കാണുന്നത്. ശ്രീ വ്യാസഭഗവാൻ തൻ്റെ ബ്രഹ്മസൂത്രത്തിൽ രണ്ടാം അധ്യായം ഒന്നാം പാദം മുപ്പത്തിമൂന്നാം സൂത്രം കൊണ്ട് ഇക്കാര്യം തന്നെ പ്രഖ്യാപിക്കുന്നു. ലോകവത്ത് ലീലാ കൈവല്യം എന്നാണ് സൂത്രം. ലോകത്തിൽ കേവലം രസത്തിനായി വിനോദങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെയാണ് ഈശ്വരന് പ്രപഞ്ചം. ഈ സൂത്രത്തിന് ഭാഷ്യം എഴുതുമ്പോൾ ശ്രീ ശങ്കര ഭഗവത്പാദർ ഇങ്ങനെ പറയുന്നു: അല്പജ്ഞരായ മനുഷ്യർക്ക് ഈ പ്രപഞ്ചം അപരിമിത പ്രയത്ന സാധ്യമായും അത്ഭുതമായും തോന്നിയേക്കാം. അപ്രമേയ പ്രഭാവനായ ദൈവത്തിന് ഇതൊരു കളി മാത്രം. ശ്രീനാരായണ ഗുരുദേവൻ സമൂഹ മണ്ഡലത്തിൽ പ്രവർത്തിച്ചത് എങ്ങനെയെന്ന് വ്യക്തമായി ധരിക്കാൻ കഴിയണമെങ്കിൽ ഒരു സത്യദർശിയുടെ ഈ ജീവിത വീക്ഷണം ധരിച്ചെങ്കിലേ പറ്റൂ. ആ ജീവിത വീക്ഷണം തന്നെയാണ് അദ്ദേഹം മായാവിയും മായാവിനോദനും നീ തന്നെ എന്ന വാക്കുകൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മായ മാറുന്നത് സായുജ്യം. മായാമറ പൂർണ്ണമായി പൊളിച്ചു മാറ്റാൻ കഴിവുള്ള ധീരന്മാരാണ് ഭാരതീയരായ സത്യദർശികളെന്ന് നാം കണ്ടുവല്ലോ. ഈ സത്യദർശികൾ മായയെ രണ്ടായി തരം തിരിച്ചു പഠിച്ചിട്ടുണ്ട്. വിദ്യയും അവിദ്യയും ഇവയാണ് മായയുടെ രണ്ട് രൂപങ്ങൾ. ദൈവത്തെ മറന്ന് മായാകാര്യങ്ങൾ സത്യമെന്ന് ഭ്രമിക്കുന്നയാൾ മായയുടെ അടിമയായി തീരുന്നു. അയാൾ പുതിയ പുതിയ നാമരൂപങ്ങൾ ഭ്രമിച്ച് അവസാനമില്ലാതെ സംസാര സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങാൻ ഇടവരുന്നു. ഇങ്ങനെ അനന്തകോടി നാമരൂപങ്ങളെ ഉണ്ടാക്കി കാണിച്ച് ബുദ്ധിയെ മോഹിപ്പിക്കുന്ന ശക്തിയാണ് അവിദ്യ. നേരെ മറിച്ച് മായാകാര്യങ്ങൾ മാഞ്ഞു മറയുന്ന തൽക്കാല ദർശനങ്ങളാണെന്ന് കണ്ട് ചിലർ അവയിൽ വിരക്തരായി തീരുന്നു. അവർ മായാകാര്യങ്ങൾക്കെല്ലാം ഏക ആശ്രയമായ ദൈവത്തെ കണ്ടെത്തുകയാണ് ജീവിത ലക്ഷ്യമെന്ന് ഉറപ്പിക്കുന്നു. എല്ലാം ദൈവപാദങ്ങളിൽ അർപ്പിച്ച നിസ്സംഗരായി ജീവിതയാത്ര തുടരുന്നു. അവർക്ക് മായ പ്രകാശമയമായ മാർഗം കാട്ടിക്കൊടുക്കുന്നു.
അവരുടെ മുന്നിൽ നിന്നും മായ ലേശം ലേശമായി പിന്മാറിയിട്ട് ക്രമേണ ദൈവതത്വം എന്താണെന്നവർക്ക് തെളിയിച്ചു കൊടുക്കുന്നു. ഒടുവിൽ താൻ പൂർണ്ണമായി മാറിക്കൊടുത്തിട്ട് അന്വേഷകനെ പരമസത്യവുമായി അലിയിച്ചു ചേർത്ത് സത്യസ്വരൂപമാക്കി മാറ്റുന്നു. ഇതാണ് സായുജ്യം. സദാ സർവത്ര ദൈവചിന്ത കടന്നു വന്നപ്പോഴാണ് മായയ്ക്ക് പൂർണ്ണമായി ഒഴിഞ്ഞു മാറേണ്ടി വന്നത്. ഇങ്ങനെ സ്വയം ഒഴിഞ്ഞു മാറി സാധകനെ ദൈവസ്വരൂപത്തിൽ കൊണ്ടെത്തിക്കുന്ന ശക്തിയാണ് വിദ്യ. ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ അവിദ്യയ്ക്ക് അന്യയെന്നും വിദ്യയ്ക്ക് സമയെന്നും പേരുകൾ നൽകിയിരിക്കുന്നു. അവയുടെ പ്രവർത്തനങ്ങളെ ഗുരുദേവൻ തന്നെ വിവരിക്കുന്നത് നോക്കുക. പലവിധമായറിയുന്നതന്യയൊന്നായി വിലസുവതാം സമയെന്നു മേലിലോതും നിലയറിഞ്ഞു നിവർന്നു സാമ്യമേലും കലയിലലിഞ്ഞു കലർന്നിരുന്നിടേണം. വസ്തുവിനെ പലതാക്കി കാട്ടുന്നത് അന്യ അഥവാ അവിദ്യ. എല്ലാം ഒന്നാണെന്ന് കാട്ടിത്തരുന്നത് സമ അഥവാ വിദ്യ. ഇനിയും വിവരിക്കാൻ പോകുന്ന ഈ സമസ്ഥിതിയെ നല്ലവണ്ണം ധരിച്ച് നിർഭയനായി അഖണ്ഡ സമബോധമായ ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് അതായി വർത്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നാമരൂപങ്ങളെ നിരവധി സൃഷ്ടിച്ച് ഭ്രമിക്കുന്ന മായയെ ഒഴിഞ്ഞുമാറാൻ പ്രേരിപ്പിക്കുന്നത് ദൈവചിന്തയാണെന്ന് കണ്ടുവല്ലോ. ദൈവചിന്തയില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും മായയെ ജയിക്കാൻ കഴിയുന്നതല്ല. ഭഗവാൻ ഗീതയിൽ അർജുനനോട് ഉപദേശിക്കുന്നത് നോക്കുക. ദൈവീ ഹേഷ്യാ ഗുണമയീ മമ മായാ ദുരന്ധിയാ മാമേവ യേ പദ്യന്തേ മായാമേതാം തരന്തിതേ. അർജുന, സത്വരജസ്തമോ ഗുണരൂപിണിയായ മായ ദൈവശക്തിയാണ്. എൻ്റെ ഈ മായയെ കടക്കുക എളുപ്പമല്ല. എല്ലാം എൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച് ആരൊക്കെ എന്നെ ശരണം പ്രാപിക്കുന്നുവോ അവർ മാത്രം മായയെ കടക്കുന്നു. ഈ മായാരഹസ്യം കാലേ കൂട്ടി അറിഞ്ഞ് സത്യലാഭത്തിനായി സകലതും ഭഗവാൻ അർപ്പിച്ച് ഇറങ്ങിത്തിരിച്ചയാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഒടുവിൽ എല്ലാം ദൈവം തന്നെയെന്ന് ദൃഢമായി സാക്ഷാത്കരിച്ച് അനുഭവിച്ചുകൊണ്ട് ജീവിത നാടക രംഗത്തേക്ക് തിരിച്ചു വന്നു. തൻ്റെ ഭാഗം ഭംഗിയായി അഭിനയിക്കുകയും ചെയ്തു.
ഇങ്ങനെ സായൂജ്യം എന്തെന്ന് സ്വ അനുഭവം കൊണ്ടറിഞ്ഞ ഗുരുദേവൻ അത് വിവരിച്ചു തരികയാണ്. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും എന്ന ഭാഗം കൊണ്ട്. തുടരും.